മാവേലിക്കരയിലെ മാങ്കാങ്കുഴിയിലാണ് എഴുപതുകാരൻ പാപ്പച്ചനും അയാളുടെ ഭാര്യ അറുപത്തിരണ്ടുകാരി മറിയാമ്മയും താമസിച്ചിരുന്നത്. ഇവരുടെ മക്കളൊക്കെ കല്യാണം കഴിഞ്ഞ് ഗൾഫിൽ സെറ്റിൽഡാണ്. പാപ്പച്ചനും മറിയാമ്മയും ഇപ്രായത്തിലും കഠിന അധ്വാനികളാണ്. ഇവർക്ക് മൂന്നാല് പശുക്കളൊക്കെയുണ്ട്. പശുവിൻ്റെ പാല് വിറ്റ് കിട്ടുന്നതാണ് ഇവരുടെ മെയിൻ വരുമാനം. അതുകൂടാതെ മാങ്കാങ്കുഴിയിൽ തന്നെ പാപ്പച്ചനൊരു മലക്കറി കടയൊക്കെ ഉണ്ട്. രാവിലെ പാപ്പച്ചൻ കടയിലേക്ക് പോകും. ഉച്ചയാകുമ്പോൾ മറിയാമ്മ ഭർത്താവിനുള്ള ഊണും കൊണ്ട് കടയിൽ ചെല്ലും. വൈകുന്നേരം വരെ മറിയാമ്മയും ആ കടയിൽ ഭർത്താവിനൊപ്പം കാണും. പിന്നീട് മറിയാമ്മ വീട്ടിലേക്ക് പോകും. കാരണം പാലും കൊണ്ട് അടുത്തുള്ള വീടുകളിലൊക്കെ കൊടുക്കാൻ പോകുന്നത് ഈ മറിയാമ്മയാണ്. എല്ലാ കടക്കാരെയും പോലെ രാത്രി വൈകും വരെയൊന്നും പാപ്പച്ചൻ കട തുറന്ന് വെക്കില്ല. ഒന്നാമത് പ്രായത്തിൻ്റെ ബുദ്ധിമുട്ടുകൾ, രണ്ടാമത് മറിയാമ്മ ആ വീട്ടിൽ ഒറ്റയ്ക്കാണെന്ന ചിന്ത. ഇതാണ് ഇവരുടെ ഒരു ഡെയിലി റുട്ടീൻ. ആ നാട്ടിലെ ആൾക്കാർക്കൊക്കെ ഈ ദമ്പതികളെ വലിയ കാര്യമാണ്, പ്രത്യേകിച്ച് മറിയാമ്മയെ. ആരുടെയെങ്കിലും കഷ്ടങ്ങൾ കേട്ടാലേ പെട്ടെന്ന് മനസ്സലിയുന്ന ഒരു പ്രകൃതക്കാരിയാണ് അവർ. മറ്റുള്ളവരെ സഹായിക്കുന്നതിലും ഒരു മടിയുമില്ല മറിയാമ്മയ്ക്ക്. അങ്ങനെ പോകവേ ഒരു ദിവസം പതിവ് പോലെ രാത്രി ഏഴ് മണിയോടെ കടയും പൂട്ടി പാപ്പച്ചൻ വീടെത്തി. രാത്രി വീടിന് പുറകു വശത്തുള്ള കിണറ്റിൽ നിന്നും വെള്ളം കോരി കുളിച്ച ശേഷം അയാൾ വസ്ത്രം മാറാനായിട്ട് മുറിയിലേക്ക് പോവേണം. മുറിയിൽ കയറിയ പാപ്പച്ചൻ ചെന്ന് കയറിയതും അവിടെ ഒരു അപ്രതീക്ഷിത കാഴ്ചയാണ് കണ്ടത്. പാപ്പച്ചൻ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിക്കാത്ത ആ കാഴ്ച എന്താണ്? നമുക്ക് ആ സംഭവത്തിലേക്കൊന്ന് പോകാം. എൻ്റെ പേര് ഷീജ. ക്രൈം ത്രില്ലർ സ്റ്റോറീസ് കേൾക്കാൻ താല്പര്യമുള്ളവരാണ് നിങ്ങളെങ്കിൽ എൻ്റെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഈ വീഡിയോയ്ക്കൊരു ലൈക്കും തരൂ. Welcome back to Sheeja's creations. പാപ്പച്ചൻ്റെയും മറിയാമ്മയുടെയും ചില ബന്ധുക്കളൊക്കെ ഇവരുടെ വീടിനടുത്ത് തന്നെയാണ് താമസം. ഗൾഫിലുള്ള മക്കൾക്ക് അതാണ് ആകെയുള്ളൊരു ധൈര്യം. ആ ഇടയ്ക്കാണ് ഇവരുടെ അകന്ന ബന്ധത്തിലെ വീട്ടിലെ ഒരു സ്ത്രീ മരിക്കുന്നത്. അവർക്ക് രണ്ട് പെൺകുട്ടികളാണ്. ഭാര്യ മരിച്ചതോടെ പെൺമക്കളെ തനിച്ചാക്കി അവരുടെ അച്ഛൻ മറ്റൊരു സ്ത്രീക്കൊപ്പം നാടും വിട്ടു. ഇതോടെ അച്ഛനും അമ്മയും ഇല്ലാതെ ആ രണ്ട് പെൺകുട്ടികളും വീട്ടിലൊറ്റയ്ക്കായി. ഇതറിഞ്ഞെത്തിയ പാപ്പച്ചനും മറിയാമ്മയും അതിൽ മൂത്ത പെൺകുട്ടിക്ക് ഇവരുടെ വീട്ടിൽ ജോലി കൊടുക്കാൻ തീരുമാനിക്കുകയാണ്. മറിയാമ്മയ്ക്ക് ഒരു കൈസഹായമായിട്ടാണ് ആ പെൺകുട്ടിയെ നിർത്താൻ തീരുമാനിച്ചതെങ്കിലും പോകെ പോകെ ഒരു മകളെപ്പോലെയാണ് ആ വൃദ്ധ ദമ്പതികൾ അവളെ നോക്കിയിരുന്നത്. അവരവളെ നല്ലൊരു കുടുംബത്തിലേക്ക് തന്നെ സ്വന്തം ചെലവിൽ ആർഭാടമായിട്ട് കല്യാണം കഴിപ്പിച്ച് വിടുകയും ചെയ്തു. ചേച്ചി കല്യാണം കഴിഞ്ഞ് പോയതോടെ അനിയത്തിയായ പതിനെട്ടുകാരി ഒറ്റയ്ക്കായി. അവളുടെ പേര് റെജി അച്ചാമ്മ. റെജിയെ പിന്നീട് മറിയാമ്മ ജോലിക്ക് വീട്ടിൽ നിർത്തുകയാണ്. അവളുടെ എല്ലാ കാര്യങ്ങളും അവർ ഏറ്റെടുക്കുകയും ചെയ്തു. റെജി ആ വീട്ടിൽ തന്നെയാണ് പിന്നെ താമസവും. റെജിയോട് ഒരു പ്രത്യേക വാത്സല്യമായിരുന്നു മറിയാമ്മയ്ക്കും പാപ്പച്ചനും. എങ്ങനെയെങ്കിലും അവളെ പഠിപ്പിച്ച് നല്ലൊരു നിലയിലെത്തിക്കണമെന്ന് അതിയായ ആഗ്രഹം ഇവർക്കുണ്ട്. അതുകൊണ്ട് തന്നെ റെജിയെ തൊട്ടടുത്തുള്ള ടൈപ്പ് റൈറ്റിംഗ് സെൻറ്ററിലൊക്കെ വിട്ട് പഠിപ്പിക്കുകയാണ്.
വേലക്കാരിയായിട്ടല്ല, ഒരു മകളായിട്ട് തന്നെയാണ് റെജി ആ വീട്ടിൽ കഴിഞ്ഞിരുന്നത്. റെജിക്ക് ഒരു കുഴപ്പം ഉണ്ടായിരുന്നു. വഴി കൂടി ഏത് ചെറുപ്പക്കാർ പോകുന്നത് കണ്ടാലും അവരിങ്ങനെ വായി നോക്കി നിൽക്കുകയും ചിലരോടൊക്കെ ശൃംഗരിക്കുകയും ചെയ്യും. മറിയാമ്മ ഇതൊക്കെ ശ്രദ്ധിച്ചിരുന്നു. പ്രായത്തിൻ്റെ കുഴപ്പമാണെന്ന് കരുതി അവരതങ്ങോട്ട് മൈൻഡ് ചെയ്തില്ല. എന്നാൽ ഈ ഒരു വായി നോട്ടവും ഇളക്കവുമൊക്കെ കൂടിക്കൂടി വന്നതോടെ മറിയാമ്മ റെജിയെ തട്ടി വിലക്കി. ഇതിനിടയ്ക്ക് ആ വീട്ടിൽ മറ്റൊരു സംഭവം ഉണ്ടാവുകയാണ്. പാപ്പച്ചൻ വീട്ടിലെ അലമാരയിലും മേശവലിപ്പിലുമൊക്കെ സൂക്ഷിച്ചിരുന്ന പൈസ കുറേശ്ശെ കാണാതായിക്കൊണ്ടിരുന്നു. പാപ്പച്ചന് എത്ര ആലോചിച്ചിട്ട് ഒരു പിടിയും കിട്ടുന്നില്ല. ഒടുവിൽ മറിയാമ്മയോട് ചോദിച്ചു. അവർ പറഞ്ഞു, ഞാനെങ്ങും എടുത്തിട്ടില്ല, നിങ്ങൾക്ക് കണക്കെങ്ങാനും തെറ്റിയതായിരിക്കും, അല്ലെങ്കിൽ വച്ചതെവിടെയെങ്കിലും മാറി ഇരിപ്പുണ്ട്. പക്ഷേ പാപ്പച്ചൻ ഇത് നോട്ട് ചെയ്യാൻ തുടങ്ങി. അപ്പോഴാണ് ഒരു ദിവസം രാത്രി കടയിൽ നിന്നും വന്ന് കുളിക്കാനായി കിണറ്റിൻ ചുവട്ടിലേക്ക് പാപ്പച്ചൻ പോകുന്നത്. കുളിയും കഴിഞ്ഞ് വസ്ത്രം മാറാനായി മുറിക്കകത്ത് കയറിയപ്പോഴാണ് ആരോ മുറിക്കകത്ത് ഉള്ളതായിട്ട് പാപ്പച്ചന് തോന്നുന്നത്. അയാൾ നോക്കുമ്പോൾ കട്ടിലിനടിയിൽ ഒരാളിങ്ങനെ പതുങ്ങിയിരിക്കുകയാണ്. അത് മറ്റാരുമല്ല, റെജിയായിരുന്നു. അവള് കയ്യിൽ പൈസയും പിടിച്ചോണ്ടാണ് ഇരിക്കുന്നത്. പൈസ നഷ്ടപ്പെട്ടുകൊണ്ടിരുന്ന ഉത്തരവാദിയെ അന്വേഷിച്ചു കൊണ്ടിരുന്ന പാപ്പച്ചന് ഇത് സഹിക്കാനേ ആയില്ല. പ്രത്യേകിച്ച് അത് റെജിയാണെന്നും കൂടെ അറിഞ്ഞപ്പോൾ പാപ്പച്ചൻ റെജിയെ നാളെ തന്നെ പറഞ്ഞു വിടണമെന്ന് മറിയാമ്മയോട് ശക്തമായിട്ട് പറഞ്ഞു. എന്നാൽ കരഞ്ഞുകൊണ്ട് നിൽക്കുന്ന റെജിയെ കണ്ടപ്പോൾ അവർക്ക് അവളെ ഇറക്കി വിടാനൊന്നും തോന്നിയില്ല. വല്ല വിധേനയും മറിയാമ്മ പാപ്പച്ചനെ പറഞ്ഞ് സമ്മതിപ്പിച്ച് വീണ്ടും അവിടെ തന്നെ റെജിയെ നിർത്തുകയാണ്. അങ്ങനെ ദിവസങ്ങളും ആഴ്ചകളും ഒക്കെ കഴിഞ്ഞുപോയി. ആ സംഭവത്തിന് ശേഷം പാപ്പച്ചൻ റെജിയോട് അത്ര അടുപ്പമൊന്നും കാണിച്ചില്ല. അങ്ങനെ ഒരു ദിവസം രാത്രി മറിയാമ്മ നോക്കുമ്പോൾ റെജിയെ മുറിക്കുള്ളിൽ കാണാനില്ല. ജനാല വഴി അവർ പുറത്തേക്ക് നോക്കുമ്പോഴുണ്ട് റെജി മതിലിനോട് ചേർന്നിങ്ങനെ നിൽക്കുകയാണ്. അവള് ആ മതിലിനപ്പുറത്ത് ആരോടോ കയ്യും കാണിച്ച് സംസാരിക്കുന്നുണ്ട്. മറിയാമ്മ മിണ്ടാതെ അങ്ങോട്ടേക്ക് ചെന്നപ്പോൾ കാണുന്നത് ഏതോ ഒരുത്തനുമായിട്ട് ശൃംഗരിക്കുന്നതാണ്. അതും രാത്രി. വന്നവൻ മറിയാമ്മയെ കണ്ടു ഓടി. ആ സ്ത്രീയുടെ സകല നിയന്ത്രണവും നഷ്ടപ്പെട്ടു. അവര് റെജിയെ കണക്കിന് ശകാരിക്കുകയും ഒരൊറ്റ അടി അടിച്ചു കൊടുക്കുകയൊക്കെ ചെയ്തു. ഇനി ഇത് ആവർത്തിക്കില്ല എന്നൊക്കെ പറഞ്ഞ് രജി കരഞ്ഞുകൊണ്ട് പറഞ്ഞെങ്കിലും മറിയാമ്മയ്ക്ക് പലവട്ടം വിലക്കിയിട്ടും ഇമ്മാതിരി വേലത്തനം കാണിച്ച റെജിയോട് പൊറുക്കാൻ മനസ്സനുവദിച്ചില്ല. മറ്റേ ആ പാപ്പച്ചൻ്റെ പൈസ പോയ കേസ് തന്നെ ഇവരുടെ മനസ്സിലുണ്ട്. എന്നിട്ടും ഇവർ പാവമെന്ന് കരുതി ഒരു ക്ഷമ കൊടുത്തതാണ്. അതിൻ്റെ ഇടയ്ക്കാണ് ഈ ഒരു വേലത്തനവും കൂടെ. ഒടുവിൽ മറിയാമ്മ പറയുകയാണ്, നിന്നോട് പല ആവർത്തി ഞാൻ വിലക്കിയതാണ്, എന്നിട്ട് എന്നിട്ടും നീ ആ തെറ്റിന് പിന്നാലെ തന്നെ പോയി. അതുകൊണ്ട് നാളെ നേരം വെളുത്ത ശേഷം നീ നിന്റെ വീട്ടിലേക്ക് പൊയ്ക്കോണം. നിന്നെ ഇനി ഇവിടെ വേണ്ട, നിന്നെ ആവശ്യമില്ല. ഇത്രയും പറഞ്ഞ് അവരങ്ങ് അകത്ത് കയറി പോവുകയും ചെയ്തു.
റെജിക്ക് എന്ത് ചെയ്യണമെന്ന് ഒരു രൂപവും ഇല്ല. നേരം വെളുത്തു. റെജിയോട് തലേ ദിവസം പറഞ്ഞതിൽ ഒരു മാറ്റവുമില്ലാതെ മറിയാമ്മ പൊയ്ക്കോളാൻ വീണ്ടും പറയുകയാണ്. അവരുടെ നിലപാട് മാറുന്നില്ലെന്ന് റെജിക്ക് മനസ്സിലായി. പാപ്പച്ചനാണെങ്കിൽ ഇതിൽ ഒരക്ഷരവും മിണ്ടുന്നുമില്ല. അങ്ങനെ റെജി ആ വീട്ടിൽ നിന്നും സ്വന്തം വീട്ടിലേക്ക് മടങ്ങി. ഇതൊന്നും റെജിയുടെ സഹോദരി അറിഞ്ഞില്ല. ഒറ്റയ്ക്ക് ആ വീട്ടിൽ കഴിഞ്ഞ റെജിയുടെ ഉള്ളു മുഴുവൻ തന്നെ അടിക്കുകയും വീട്ടിൽ നിന്ന് ഇറക്കി വിടുകയൊക്കെ ചെയ്ത ആ മറിയാമ്മയോടുള്ള അടങ്ങാത്ത പകയായിരുന്നു. ഇവർക്ക് അതിനൊരു പണി കൊടുക്കണമെന്ന് റെജി തീരുമാനിച്ചു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ഫെബ്രുവരി ഇരുപത്തിയൊന്ന് ഉച്ചയോടെ റെജി മറിയാമ്മയുടെ വീട്ടിനടുത്തെത്തി. ആ വീട്ടിൽ ഏറെനാൾ നിന്നതുകൊണ്ട് തന്നെ അവിടുത്തെ ചിട്ടയും കാര്യങ്ങളുമെല്ലാം റെജിക്ക് കൃത്യമായിട്ട് അറിയാം. മറിയാമ്മ സാധാരണ ഉച്ചയ്ക്ക് നേരത്തെ തന്നെ ആഹാരമൊക്കെ ഉണ്ടാക്കി വെക്കും. പാപ്പച്ചന് ഊണും കൊണ്ട് പോകാനായിട്ടുള്ളതെല്ലാം കെട്ടി വച്ച ശേഷം അടുക്കളവാതിലും ചാരിയിട്ട് അവർ പശുവിന് വൈക്കോലിട്ട് കൊടുക്കാൻ തൊഴുത്തിലോട്ട് പോകും. അതും കഴിഞ്ഞ ശേഷമാണ് മറിയാമ്മ ചോറുമായിട്ട് കടയിലോട്ട് വീടും പൂട്ടി പോകുന്നത്. ഇതാണ് പതിവ്. ഇതറിയാവുന്ന റെജി ഉച്ചയോടെയാണ് ആ വീടിന് മുറ്റത്തെത്തിയത്. അവള് അടുക്കളവാതിൽ ചാരിയിട്ടിരിക്കുന്നത് കണ്ടതും മറിയാമ്മ തൊഴുത്തിലോട്ട് പോയെന്ന് മനസ്സിലാക്കി. റെജി നേരെ ടെറസിലേക്ക് കയറുകയാണ്. അവിടെ ചെന്ന് പതുങ്ങിയിരുന്നു. അവിടെ ഇരുന്നു കൊണ്ട് മറിയാമ്മ പശുക്കൾക്ക് വൈക്കോലിട്ട് കൊടുക്കുന്നതെല്ലാം ഇവളിങ്ങനെ വീക്ഷിക്കുകയാണ്. മറിയാമ്മ ജോലിയെല്ലാം കഴിഞ്ഞ് അടുക്കളയിലേക്ക് കയറിയതും റെജി ടെറസിൽ നിന്നും ഇറങ്ങി വന്നിട്ട് അടുക്കളയിലേക്ക് ഒരൊറ്റ കയറ്റമാണ്. റെജിയെ അപ്രതീക്ഷിതമായിട്ട് കണ്ട മറിയാമ്മയ്ക്ക് ഒന്ന് ശ്വാസം വിടാൻ പോലും സമയം കൊടുക്കാതെ റെജി കയ്യിൽ കരുതിയിരുന്ന കത്തിയെടുത്ത് ആ സ്ത്രീയുടെ തോളിലൊരൊറ്റ വെട്ടാണ്. മറിയാമ്മ മറിഞ്ഞ് അവിടെ ഇരുന്ന പാത്രങ്ങളിലേക്ക് വീഴുകയാണ്. താഴെ വീണ ആ അറുപത്തി രണ്ട് വയസ്സുള്ള സ്ത്രീയുടെ പുറത്ത് കയറിയിരുന്ന് റെജി വീണ്ടും വെട്ടി. എന്നിട്ടും കലി തീരാതെ അവള് അവരുടെ രണ്ട് കൈകളിലും കത്തി കൊണ്ട് കുത്തുകയാണ്. ഈ കൈകളിൽ കത്തി കൊണ്ട് കുത്താൻ കാരണം ഇവരവളെ അടിച്ചതിൻ്റെ ആ പകയാണ് ആ കൈയിൽ തന്നെ കുത്തിയത്. ശേഷം കഴുത്തിൽ ഉൾപ്പെടെ ഒൻപത് മാരക മുറിവുകളാണ് ഉണ്ടാക്കിയത്. മറിയാമ്മ മരിച്ചെന്ന് ഉറപ്പായ ശേഷം അവിടെ നിന്ന് പോകാൻ തിരിയുമ്പോഴാണ് റെജിയുടെ കണ്ണുകൾ മറിയാമ്മയുടെ മൂന്നര പവനോളം വരുന്ന കമ്മലുകളിൽ ഉടക്കിയത്. പണ്ടേ റെജിക്ക് ആ കമ്മലുകൾ ഭയങ്കര ഇഷ്ടമായിരുന്നു. അവള് ആ കമ്മലുകളിൽ ഒന്ന് ഇത്തിരി പണിപ്പെട്ട് അഴിച്ചൊക്കെ എടുത്തു. അടുത്ത കാതിലേത് അഴിച്ചെടുക്കാനുള്ള സമയവും ക്ഷമയും ഇല്ലാത്തതുകൊണ്ട് മനസ്സാക്ഷിയെ ഞെട്ടിക്കുന്ന പ്രവൃത്തിയായിരുന്നു. ആ വയസ്സായ സ്ത്രീയുടെ കമ്മല് കാതിൻ്റെ പകുതി വെച്ച് അറുത്തെടുക്കുകയാണ്. എന്നിട്ട് കഴുത്തിൽ കിടന്ന മാലയെ ഊരിയെടുത്തിട്ട് കത്തി ദൂരേക്ക് വലിച്ചെറിഞ്ഞു. എന്നിട്ട് ആ കമ്മലുകൾ അവളുടെ ഷർട്ടിൻ്റെ പോക്കറ്റിലിട്ട് ഓടി മുൻവശത്തെത്തി. റെജിയുടെ വേഷം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഷർട്ടും പാവാടയുമാണ്.
മുൻവശത്തെത്തി ചുറ്റും നോക്കിയിട്ട് അവിടെ എങ്ങും ആരും ഇല്ലെന്ന് ഉറപ്പാക്കിയ ശേഷം റെജി നേരെ വീട്ടിലേക്ക് ഒരൊറ്റ നടത്തു പോണു. ഈ നടന്നു പോകുന്നത് അതുവഴി നടന്നുപോയ ഒന്ന് രണ്ട് സ്ത്രീകൾ കാണുകയും ചെയ്തു. ഈ സമയം ഭാര്യയെ കാണാതായതോടെ പാപ്പച്ചൻ കടയും പൂട്ടി വീട്ടിലെത്തി നോക്കുമ്പോൾ മറിയാമ്മ രക്തത്തെ കുളിച്ച് അടുക്കളയിൽ ഇങ്ങനെ കമിഴ്ന്ന് കിടക്കുകയാണ്. അയാൾ അലറി വിളിച്ചുകൊണ്ട് അടുത്തുള്ള ബന്ധുവീട്ടിലെത്തി കാര്യമൊക്കെ പറഞ്ഞു. അങ്ങനെ എല്ലാവരും അവിടെ ഓടിക്കൂടി. ഈ സമയത്ത് വീട്ടിലെത്തിയ റെജി മുറിച്ചെടുത്ത കാതിൽ നിന്നും കമ്മൽ ഊരിയെടുത്തിട്ട് ആ കാതിൻ്റെ ആ ഭാഗം അടുത്തുള്ള ഒരു തോട്ടിലേക്ക് വലിച്ചെറിഞ്ഞു. എന്നിട്ട് ഇട്ടിരുന്ന ഷർട്ടും പാവാടയൊക്കെ അവൾ നന്നായിട്ട് കഴുകി. ആ ഡ്രസ്സിൻ്റെ പോക്കറ്റിലും മറ്റും ചോരയുണ്ടായിരുന്നു. എല്ലാ രക്തക്കറയും കഴുകി വൃത്തിയാക്കി ഉടുപ്പ് ഉണക്കാനും ഇട്ടു. കുളിച്ച് വൃത്തിയായി അങ്ങനെ ഇരിക്കുമ്പോഴാണ് ആ വാർത്ത നാട് മുഴുവൻ പരന്നുവെന്ന് റെജി അറിയുന്നത്. മറിയാമ്മയെ ആരോ കൊന്നിട്ടിരിക്കുന്നു. റെജി അവിടുത്തെ അയൽക്കാർക്കൊപ്പം മറിയാമ്മയുടെ വീട്ടിലെത്തി കരഞ്ഞ് നിലവിളിച്ച് മറിയാമ്മയുടെ ബോഡിക്കരികിലിരിക്കുകയാണ്. ആർക്കും ഒരു സംശയവും ഇവിടം വരെ ഇല്ല. മാവേലിക്കര പോലീസ് വന്ന് ബോഡി ഓട്ടോപ്സിക്ക് അയച്ചു. പിറ്റേ ദിവസം നാട്ടുകാരോടൊക്കെ ഓരോന്നും ചോദിക്കുകയാണ് പോലീസ്. അപ്പോഴാണ് അക്കൂട്ടത്തിൽ നിന്നും രണ്ടുപേര് പറയുന്നത്, മറിയാമ്മയുടെ വീട്ടിൽ നിന്ന് ആ പെണ്ണ് അന്ന് ഉച്ചയ്ക്ക് പന്തിയില്ലാത്ത പോലെ സ്പീഡിൽ നടന്നു പോകുന്നത് ഞങ്ങൾ കണ്ടു. മാവേലിക്കര പോലീസ് പാപ്പച്ചനോട് ചോദിച്ചു. അപ്പോൾ റെജിയെ ഇതേപോലെ പറഞ്ഞു വിട്ട കാര്യം അയാൾ പറഞ്ഞു. പോലീസ് നേരെ റെജിയുടെ വീട്ടിലെത്തി. റെജിയോട് ഓരോന്നും ചോദിച്ച പോലീസ് ആ വീടൊക്കെ ഒന്ന് പരിശോധിക്കാൻ കയറി. അപ്പോഴാണ് കട്ടിലിനടിയിൽ നിന്നും ഒരു പൊതി അവിടെ കിടക്കുന്നത് പോലീസിന് കിട്ടുന്നത്. ആ പൊതിക്കകത്ത് ഈ മാലയും കമ്മലും ഒക്കെ ഇരിക്കുന്നത് കണ്ടപ്പോൾ പോലീസ് ചോദിച്ചു, നീ കട്ടിലിനടിയിൽ എന്തിനാണ് ഈ മാലയും കമ്മലൊക്കെ പൊതിഞ്ഞിട്ടിരുന്നത്? ആ ചോദ്യത്തിന് മറുപടിയില്ലാതെ അവളിങ്ങനെ പരുങ്ങി നിൽക്കുകയാണ്. ഇതിനകം അവിടെ കൂടിയ അയൽപക്കക്കാരിലെ ഒരു സ്ത്രീ പറഞ്ഞു, സാർ ഇത് ഇവളുടേതൊന്നും അല്ല, ഇവൾ ഇതിനു മുമ്പ് ഇതൊന്നും ഇട്ട് കണ്ടിട്ട് പോലുമില്ല. റെജിക്ക് ഏതാണ്ട് പിടിവീണെന്ന് ഉറപ്പായി. മാത്രമല്ല, നനച്ചിട്ടിരുന്ന ആ ഡ്രസ്സിൽ നിന്നും രക്തത്തിൻ്റെ ഒരു ഗന്ധം ആ ബ്രില്യൻ്റ് ആയിട്ടുള്ള ഓഫീസറിന് മനസ്സിലാക്കാൻ സാധിച്ചു. ഇതും കൂടി ആയതോടെ റെജിയെ പൊക്കി അകത്തിടയണം. ജയിലിലായ റെജിയെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നില് മാവേലിക്കര അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതി സംശയത്തിൻ്റെ ആനുകൂല്യത്തിൽ വെറുതെ വിട്ടു. എന്നാൽ പ്രോസിക്യൂഷൻ അപ്പീല് പോവുകയും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് സെപ്റ്റംബർ പതിനൊന്നിന് ഹൈക്കോടതി റെജി കുറ്റക്കാരിയാണെന്ന് കണ്ടെത്തി അവർക്ക് ജീവപര്യന്തം തടവ് വിധിക്കുകയും ചെയ്തു. എന്നാൽ സെഷൻസ് കോടതിയിലെ വിചാരണ പോലെയല്ല ഹൈക്കോടതി വിചാരണയെന്ന് വിചാരണ സമയത്ത് റെജിക്ക് മനസ്സിലായി. അവസാന വിചാരണ ദിവസം അവള് താൻ അകത്തു പോകുമെന്ന് ഏതാണ്ട് ഉറപ്പാക്കി വച്ചിരുന്നു. അങ്ങനെ കോടതിയിൽ പോകാതെ റെജി മുങ്ങി. അവള് ഹൈക്കോടതി വിധി വരുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പേ സ്ഥലം വിട്ടു.
തമിഴ്നാട്, ഡൽഹി, ആന്ധ്രാപ്രദേശ് എന്ന് വേണ്ട എല്ലായിടത്തും റെജിക്കായി വല വിരിച്ചെങ്കിലും കണ്ടെത്താനായില്ല. റെജിയുടെ ബന്ധുക്കളിലേക്കും സഹോദരിയിലേക്കും ഒക്കെ അന്വേഷണം നീണ്ടപ്പോൾ അറിയാൻ കഴിഞ്ഞത് മറിയാമ്മയുടെ കേസിൽ ജയിലിലായ റെജിയുമായി ബന്ധുക്കളെല്ലാം ആ സമയം അകന്നിരുന്നു. എന്തിന്, സഹോദരി പോലും. എന്നാൽ അവളെ കുറ്റവിമുക്തയാക്കിയെന്നറിഞ്ഞപ്പോൾ എല്ലാവരും റെജിയുമായിട്ട് പഴയതുപോലെയൊക്കെ അടുക്കാൻ ശ്രമിച്ചെങ്കിലും റെജി ആരുമായിട്ടും പിന്നെ ഒരു ബന്ധവും സ്ഥാപിക്കാൻ താല്പര്യപ്പെട്ടില്ല. കോടതി കുറ്റവിമുക്തയാക്കിയതിന് ശേഷം റെജി പല വീടുകളിലും വീട്ടുജോലിക്ക് നിൽക്കുകയായിരുന്നു. ഈ വിധി വരുന്നതിന് മുൻപും കൂടി റെജി കോട്ടയത്തൊരു വീട്ടിൽ വീട്ടുജോലിക്ക് നിൽക്കുകയായിരുന്നു. ഇതൊന്നും ആ വീട്ടുകാരെ അറിയിക്കാതെയാണ് റെജി കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. റെജിക്ക് ഈ വിധി മുൻകൂട്ടി അറിയാവുന്നത് കൊണ്ട് തന്നെ അവള് തൊട്ടടുത്ത് പണിക്ക് വന്ന ഒരു പഴനുമായിട്ട് ഒരു പ്രണയബന്ധമൊക്കെ സെറ്റാക്കി. ആ തമിഴ്നാട്ടുകാരൻ ആ തമിഴ്നാട്ടുകാരനുമായിട്ട് റെജി പല കാരണങ്ങളും പറഞ്ഞ് അയാളുടെ നാട്ടിലേക്ക് അയാൾക്കൊപ്പം ഒളിച്ചോടുകയാണ്. പോലീസ് ഈ കേസിൽ ശരിക്കും ആകെ പെട്ട അവസ്ഥയിലായി. സുകുമാരക്കുറുപ്പിനെ പോലെയായി റെജി. ആ തമിഴ്നാട്ടുകാരനുമായിട്ട് റെജി തക്കലയിൽ കല്യാണമൊക്കെ കഴിച്ച് ജീവിക്കാൻ തുടങ്ങി. ഇപ്പോൾ റെജിയല്ല, മിനിയാണ്. അയാളോടും മിനിയെന്നാണ് പറഞ്ഞിരുന്നത്. ജോലി സ്ഥലത്ത് നിന്ന എല്ലാ വീട്ടിലെ ആൾക്കാരോടും ഇവള് മിനി എന്നാണ് പറഞ്ഞിരുന്നത്. ഈ തമിഴ്നാട്ടുകാരൻ്റെ പേര് രാജു എന്നാണ്. അങ്ങനെ വർഷങ്ങൾ കടന്നുപോയി. റെജി എന്ന മിനി രാജുവിന് രണ്ട് ആൺമക്കളൊക്കെ ആയി. ഇടയ്ക്ക് രാജു ബന്ധുക്കളെ പറ്റിയൊക്കെ ചോദിച്ചപ്പോൾ മിനി പറഞ്ഞത് വസ്തുതർക്കം വന്നതോടെ താനും ബന്ധുക്കളുമായിട്ട് തെറ്റിപ്പിരിഞ്ഞെന്നും ചില കേസൊക്കെ ഉണ്ടായിരുന്നു, അതിനുശേഷം താൻ ആരുമായിട്ട് ഒരു കോണ്ടാക്റ്റ് ഇല്ല, തനിക്ക് ആരുമില്ലെന്നൊക്കെയാണ്. അയാൾ പിന്നെ അതേപ്പറ്റി അന്വേഷിക്കാനും പോയില്ല. തക്കലയിൽ നിന്നും രാജുവും മിനിയും മക്കളും വർഷങ്ങൾക്ക് ശേഷം കേരളത്തിലെ പല്ലാരിമംഗലം പഞ്ചായത്തിലെ അടിവാട്ടിലേക്ക് താമസം മാറുകയാണ്. ഇത് അതിനുശേഷം മക്കളൊക്കെ വിദേശത്തും പോയി ജോലിയായിട്ട്, കാനഡയിലും യു എസ് എയിലൊക്കെയാണ്. രണ്ടാൺമക്കളാണ്. മുപ്പത് വർഷങ്ങളാണ് ഇതിനിടയ്ക്ക് കടന്നു പോയത്. മിനിക്കിപ്പോൾ അമ്പത്തിരണ്ട് വയസ്സുണ്ട്. രൂപമാറ്റമൊക്കെ അടിമുടി മാറി. ഇതിനിടയ്ക്ക് ഓരോ ഓഫീസേഴ്സ് വരുമ്പോഴും ഈ പഴയ കേസ് ഫയൽ എടുത്ത് നോക്കും, മറിയാമ്മയുടെ മർഡർ കേസ്. എന്നിട്ട് അവർ കുറച്ചൊക്കെ അന്വേഷിക്കും, ഒരു തുമ്പും കിട്ടൂല, അതങ്ങ് ക്ലോസ് ചെയ്യും. അങ്ങനെ ചൈത്ര തെരേസ ജോൺ എന്ന ഓഫീസർ ഈ ഫയൽ എടുക്കുകയാണ്. അവർ ഇരുപത്തിരണ്ട് വയസ്സിൽ ഒളിവിൽ പോയ മിനിയുടെ രൂപം മുപ്പത് കൊല്ലം കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കുമെന്നൊരു രൂപരേഖ തയ്യാറാക്കി. അതുകണ്ട് പോലീസ് അതും എടുത്തുകൊണ്ട് അന്വേഷിക്കാൻ ഇറങ്ങി. ആ അന്വേഷണത്തിനൊടുവിൽ കോട്ടയത്തു നിന്നും പോയ മിനി തക്കലയിലെ തമിഴനെ കല്യാണം കഴിച്ചത് ഇവരറിഞ്ഞു. അവിടെ എത്തിയ പോലീസിന് ഇവർ അടിവാട്ടിലേക്ക് പോയ വിവരം രാജുവിൻ്റെ ബന്ധുക്കൾ വഴി മനസ്സിലായി. അടിവാട്ടിലെത്തിയപ്പോഴാണ് ഈ ചിത്രം ആൾക്കാർ മനസ്സിലാക്കി മിനി രാജുവിനെ കാണിച്ചു കൊടുക്കുന്നത്. മഫ്റ്റിയിലെത്തിയ പോലീസ് വഴിയിൽ വെച്ച് തന്നെ മിനി രാജുവിനെ റെജി എന്ന് വിളിച്ചതും അവൾ പെട്ടെന്ന് തിരിഞ്ഞു നോക്കി. യാതൊരു ചെറുത്തുനിൽപ്പും കാണിക്കാതെ ചിരിച്ചുകൊണ്ട് റെജി പോലീസിനോട് പറഞ്ഞത്, നിങ്ങൾ ഒരിക്കൽ വരുമെന്ന് എനിക്കറിയാമായിരുന്നു. എൻ്റെ ഭർത്താവ് കാണും മുമ്പ് എന്നെ എത്രയും പെട്ടെന്ന് നിങ്ങൾ ഇവിടുന്ന് കൊണ്ടുപോകണമെന്നാണ്. ശരിക്കു പറഞ്ഞാൽ ഇതിൽ രാജുവാണ് ഞെട്ടിപ്പോയത്.
അതായത് ഒരു കൊലപാതകയാണ് താൻ അടിച്ചുകൊണ്ട് പോയതെന്നും കൂടെ താമസിപ്പിച്ചതെന്നും ഒക്കെ അറിഞ്ഞത് അയാൾക്ക് വലിയൊരു ഞെട്ടൽ തന്നെയാണ്. അയാൾക്ക് മാത്രമല്ല, ആ രണ്ട് മക്കൾക്കും. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് റെജിയെ പോലീസ് അവസാനമായിട്ട് പിടിച്ച് ജയിലിലാക്കിയത്. ഈ കേസിന്റെ വിധി പറയുന്ന സമയത്ത് മറിയാമ്മയുടെയും പാപ്പച്ചന്റെയും രണ്ടു മക്കളും ആ കോടതി വളപ്പിലുണ്ടായിരുന്നു. റെജിയെ ജീപ്പിലേക്ക് കൊണ്ടുപോകുമ്പോൾ ഈ മകളായ സൂസമ്മ പറഞ്ഞത് ഇങ്ങനെയാണ്: നിന്നെ മകളെപ്പോലെ അല്ലേടി എൻ്റെ അമ്മ നോക്കിയത്, എന്നിട്ട് എന്തിനടി അവരെ കൊന്നതെന്ന്. ഇതിന് ഒരു ഉത്തരവും പറയാതെ ഒരു ചിരിച്ച മുഖത്തോടെയാണ് റെജി ജീപ്പിലേക്ക് കയറിപ്പോയത്. പിന്നീട് പോലീസ് കോടതി വളപ്പിൽ നിന്നും സൂസമ്മയെ പോലീസ് മാറ്റുകയും ചെയ്തു. ഈ ഒരു സംഭവത്തിനെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം എന്തെന്ന് കമൻറ്റ് ചെയ്യൂ. പുതിയൊരു ക്രൈം ത്രില്ലർ സ്റ്റോറിയുമായി വീണ്ടും വരാം. Thanks for watching.